സംസ്ഥാന കോൺഗ്രസിൽ പ്രതിസന്ധി രൂക്ഷമാകുന്നു. പരസ്പരം കൊമ്പുകോർത്ത് കെ സുധാകരനും വി എം സുധീരനും രംഗത്തെത്തി. സുധീരന്റെ വാക്കുകൾക്ക് വില കൽപ്പിക്കുന്നില്ലെന്ന് കെ സുധാകരൻ തുറന്നടിച്ചു. സുധാകരൻ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നായിരുന്നു വി എം സുധീരന്റെ മറുപടി. എ ഐ സി സിക്ക് എതിരെയും സുധീരൻ രൂക്ഷമായ വിമർശനം നടത്തി. വിഷ്ണു കരുണാകരൻ വിവരങ്ങളുമായി ചേരുന്നു. വിഷ്ണു, സുധീരനും സുധാകരനും കൊമ്പുകോർക്കുകയാണ്. എന്തൊക്കെയാണ് ഇരുവരുടെയും വാദപ്രതിവാദങ്ങൾ?
ഫിജി, ഇപ്പോൾ കെ പി സി സി പ്രസിഡന്റും കഴിഞ്ഞ മുൻ കെ പി സി സി പ്രസിഡന്റും തമ്മിലുള്ള ഒരു വാക്പോരാണ് ഇപ്പോൾ കൃത്യമായി നടക്കുന്നത്. കെ പി സി സി നേതൃത്വ പരാജയമെന്ന് സി പി എം മുൻ ക്ഷമിക്കണം കെ പി സി സി മുൻ പ്രസിഡന്റ് ഇത് വ്യക്തമാക്കിയിരുന്നു കഴിഞ്ഞ ദിവസം. സുധി വി എം സുധീരൻ കൃത്യമായി പറഞ്ഞതാണ് K P C C executive യോഗത്തിൽ, അതായത് കെ പി സി സി ഇപ്പോൾ നടക്കുന്ന നേതൃത്വം പരാജയമായാണ് നടക്കുന്നത്. നേതാക്കൾ പ്രവർത്തിക്കുന്നത് അവരവരുടെ കാര്യത്തിന് വേണ്ടിയാണ്, സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രമാണ്, അല്ലാതെ പാർട്ടിയെ വളർത്തുക എന്നുള്ള ലക്ഷ്യം ഇപ്പോഴുള്ള നേതാക്കൾക്ക് ഇല്ല എന്നാണ് വി എം സുധീരൻ വിമർശിച്ചത്. അതോടൊപ്പം തന്നെ ഗ്രൂപ്പുകൾ ആദ്യഘട്ടത്തിൽ രണ്ട് ഗ്രൂപ്പായിരുന്നത് ഇപ്പോൾ അഞ്ച് ഗ്രൂപ്പായി തിരിഞ്ഞെന്നും ഗ്രൂപ്പ് കൂടുതൽ ഗ്രൂപ്പിന്റെ പ്രശ്നങ്ങളും ഒക്കെയാണ് ഇപ്പോൾ കെ പി സി സിയിൽ നടക്കുന്നത്. കോൺഗ്രസിനുള്ളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുടെ കാരണവും അത് തന്നെയാണെന്നാണ് വി എം സുധീരൻ ചൂണ്ടിക്കാട്ടിയത്. അതോടൊപ്പം തന്നെ സോണിയാഗാന്ധിക്ക് ഇതെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ട്, അതായത് രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിന് തോൽവിയും സ്ഥാനാർത്ഥി നിർണയം വലിയ ഒരു നിർണായക പങ്കുവഹിച്ചു എന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി വി എം സുധീരൻ ദേശീയ നേതൃത്വത്തിന് കത്തയച്ചിരുന്നു. അതിനുശേഷം ആ ആ കത്തിന് കത്തിന് മറുപടി കൃത്യമായി ലഭിച്ചില്ല എന്നടക്കമുള്ള ആരോപണങ്ങൾ മുന്നിൽ നിൽക്കുന്നുണ്ടായിരുന്നു. പരാജയ കാരണം കത്തിൽ വിവരിച്ച് നൽകിയെന്നും അദ്ദേഹം കഴിഞ്ഞ നട ദിവസം നടന്ന K P C C executive യോഗത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഇതിനെതിരെ ശക്തമായ ഒരു പ്രതികരണമാണ് ഇന്ന് കെ പി കെ സുധാകരന്റെ ഭാഗത്തുനിന്നുണ്ടായത്. കെ സുധാകരൻ അറിയിച്ചത് സുധീരന്റെ വാക്കുകൾക്ക് താൻ വില കൽപ്പിക്കുന്നില്ല, പാടെ തള്ളിക്കളയുന്നു എന്നാണ് വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ അതിന് മറുപടിയായി വീണ്ടും സുധീരൻ രംഗത്ത് വന്നിട്ടുണ്ട്. ഏതായാലും സുധീരൻ ഇപ്പോൾ വീണ്ടും ആവർത്തിക്കുന്നത് അത് തന്നെയാണ്. വലിയ രീതിയിലുള്ള പാർട്ടിയിൽ ഒരു പിന്തുണ ഇല്ല, പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ ഭിന്നതയാണ് തുടരുന്നത്. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിനെ വലിയ രീതിയിൽ ബാധിച്ചത് തന്നെ ഈ മെറിറ്റ് അടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്നതിന് പകരം ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ്. അതോടൊപ്പം തന്നെ പാർട്ടി യോഗത്തിൽ പറയേണ്ട കാര്യങ്ങൾ കെ സുധാകരൻ മാധ്യമങ്ങളോട് ആണ് പറഞ്ഞത്. അത് വിവരിച്ചത് തെറ്റായ നിലപാടാണെന്നും വ്യക്തമാക്കിയിട്ടുണ്ട് വി എം സുധീരൻ. അതോടൊപ്പം തന്നെ പറഞ്ഞത്, നേരത്തെ തള്ളിപ്പറഞ്ഞ A I C C general secretary Deepa Das തനിക്കെതിരെ തള്ളിപ്പറഞ്ഞത് അത് യുക്തിക്ക് യോജിച്ചതല്ല, ഔചിത്യമായ കാര്യമല്ല എന്നാണ് അറിയിച്ചിട്ടുള്ളത്. വിയോജിപ്പുകൾ പാർട്ടി വിട്ട് വിയോജിപ്പുള്ളവർ പാർട്ടി വിട്ട് പോകട്ടെ എന്നാണ് നേതൃത്വത്തിന്റെ തീരുമാനം. അതും ശരിയായ നടപടിയല്ല എന്നാണ് ഇപ്പോൾ വി എം സുധീരൻ വിമർശിക്കുന്നത്. ഏതായാലും കെ സുധാകരനെതിരെ ശക്തമായ ഒരു പ്രതികരണമാണ് വി എം സുധീരന്റെ ഭാഗത്തുണ്ടാവുന്നത്. ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ കൃത്യമായ രീതിയിലല്ല തുടരുന്നതെന്നാണ് വി എം സുധീരന്റെ പ്രതികരണം. ഫിജി.
ശരി വിഷ്ണു, കോൺഗ്രസിൽ പോർമുഖം തുറന്ന് ഇപ്പോൾ വി എം സുധീരൻ, മറുപടിയുമായി കെ സുധാകരനും.